പോലീസെന്ന് കേട്ടാൽ അകാരണമായി പേടിക്കുന്ന കാലമൊക്കെ കഴിഞ്ഞു. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ പോലീസുകാരുമായി നല്ല കമ്പനിയാണ്. ഹോട്ടലിൽ പോലീസുകാരനെ കണ്ട അഞ്ചു വയസ്സുകാരിക്ക് ഒരാഗ്രഹം, പോലീസ് അങ്കിളിന് ഒരു സല്യൂട്ട് കൊടുക്കണം. നേരെ ചെന്ന് സല്യൂട്ട് അടിച്ചു. പോലീസുകാരൻ തിരിച്ചും സല്യൂട്ട് ചെയ്ത് കൈ കൊടുത്തു കൊച്ചുമിടുക്കിക്ക്. പാലക്കാട് എലപ്പുള്ളിയിലാണ് സംഭവം. സിവിൽ പോലീസ് ഉദ്യോഗസ്ഥനായ സായൂജാണ് കുഞ്ഞു സല്യൂട്ടിന് തിരിച്ച് സല്യൂട്ട് നൽകി ആഗ്രഹം സാധിച്ചു കൊടുത്തത്. കസബ സ്റ്റേഷനിലെ പോലീസുകാർ ചായ കുടിക്കാൻ കയറിയ ഹോട്ടലിൽ നിന്നാണ് ഈ സ്നേഹക്കാഴ്ച. Malayalam television, Palakkad.
കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെയാ?